ലഹരിപ്പിടിയിൽ അമർന്നു പോകുന്നവർ ഏറെയാണെങ്കിലും അതിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നവരുമുണ്ട്. ലഹരിയിൽ നിന്ന് മോചനത്തിന് സഹായം അഭ്യർത്ഥിച്ച് പോലീസ് സ്റ്റേഷനിൽ എത്തി ഒരു യുവാവ്. മലപ്പുറം താനൂർ പോലീസ് സ്റ്റേഷനിലെത്തിയാണ് യുവാവ് ആവശ്യമറിയിച്ചത്. യുവാവിനെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റി.
ലഹരിക്കെതിരായി നാടൊന്നാകെ ഇറങ്ങുമ്പോൾ അതിനൊരു റിസൾട്ട് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഞാനിപ്പോൾ നിൽക്കുന്ന ഈ താനൂർ സ്റ്റേഷനിലേക്കാണ് ലഹരിയിൽ നിന്ന് മോചനം തേടി സഹായം ആവശ്യപ്പെട്ട് ഒരു യുവാവ് കയറിയെത്തിയത്.
മാനസികമായിട്ട് തളരുകയാണ്. അത് കിട്ടാതാകുമ്പോൾ വേറൊരു ഇതായിട്ട് വരും നമ്മളെ മനസ്സിൽ. ഞാൻ ഒരുപാട് ശ്രമിച്ചു. അപ്പോഴാണ് നമ്മളെ താനൂർ, നമ്മളെ പോലീസ് സ്റ്റേഷൻ താനൂരല്ലേ.
താൻ ലഹരിക്കടിമയാണ്. ലഹരി ഉപയോഗം തന്നെ നശിപ്പിച്ചു, കുടുംബത്തിൽ നിന്ന് അകറ്റി. ലഹരിയിൽ നിന്ന് മോചനം വേണം, സഹായിക്കണം. താനൂർ പോലീസ് സ്റ്റേഷനിലെത്തിയ യുവാവ് പോലീസിനോട് പറഞ്ഞതാണിത്.
അപ്പോൾ എനിക്ക് പറയാനുള്ള സമൂഹത്തിനോട്, ഇത് തുടങ്ങാൻ എളുപ്പമാണ്, പക്ഷെ നമ്മളിത് ഇങ്ങോട്ട് ഒഴിവായി കിട്ടാൻ ഒരുപാട് നമ്മൾ നരകിക്കേണ്ടി വരും.
താനൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ യുവാവിനെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റി.
DSP Pramod sir ഞങ്ങൾ പരിപാടി ഇത് നടത്തുന്നുണ്ട്. എന്റെ ഇതുപോലെ അറിഞ്ഞപ്പോൾ ഞാൻ എന്തായാലും നമുക്കൊരു സന്തോഷമായി. നമ്മളെ മനസ്സിന് തന്നെ തോന്നി എന്തായാലും അവിടെ ചെല്ലണം, കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നു പറയണം. അതിനെല്ലാം സപ്പോർട്ട് അവിടെ ഉണ്ട്. കാരണം എന്താ ചിലർക്ക് പേടിയുണ്ടാവും. എന്താ വെച്ചാൽ അവിടെ പോയിട്ട് പറയുമ്പോൾ എന്താണ് അവരെങ്ങനെ ഉൾക്കൊള്ളുക ചില ആൾക്കാർക്ക് പോലീസാണ് എന്താണ് പറയാന്നൊക്കെ ഉള്ളത്.
പോലീസാണല്ലോ,
പക്ഷേ ഏറ്റവും എനിക്ക് അത്ര ജ്യേഷ്ഠന്മാരെ പോലെ കയറുന്നതാണ് അവിടുത്തെ എല്ലാ പോലീസുകാരും.
ലഹരിക്കെതിരെ താനൂർ പോലീസ് ബോധവൽക്കരണം നടത്തുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് യുവാവ് പോലീസ് സ്റ്റേഷനിലെത്തിയത്.
നിരവധി ഇൻഫർമേഷൻ ചോദിച്ചുകൊണ്ടുള്ള കോളുകൾ വരുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് മിനിഞ്ഞാന്നൊരു യുവാവ് നേരിട്ട് ഇങ്ങനെ താല്പര്യമുണ്ടെന്ന് അറിയിക്കുകയും അതിനുശേഷം പോലീസ് സ്റ്റേഷൻ വന്ന യുവാവിനെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി മെൻ്റൽ ഹെൽത്ത് ആക്ട് പ്രകാരമുള്ള ഫോം ഫില്ലപ്പ് ചെയ്ത് നമ്മൾ പൂർണ്ണമായും ചികിത്സ കൊടുക്കുന്ന സർക്കാരിൻ്റെ കോഴിക്കോടുള്ള ഹോസ്പിറ്റലിലേക്ക് മാറ്റി.
ലഹരിയിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവിധ സഹായവും ചെയ്തു നൽകുമെന്ന് താനൂർ ഡിവൈഎസ്പി അറിയിച്ചു. ലഹരിയിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും പോലീസിനെ സമീപിക്കാം, ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അതിനാവശ്യമായ എല്ലാവിധ സഹായവും സഹകരണവും പോലീസ് തന്നെ ചെയ്തു നൽകും. ക്യാമറാമാൻ അബിദ് കല്ലായിക്കൊപ്പം സമീർ ബിൻ കരീം, 24 തിരൂർ.